അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്തയിലെ ഷജറായിസത്തിന് നേതൃത്വം നൽകുന്ന അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പെരിന്തൽമണ്ണയിൽ നാൽക്കാലി പ്രയോഗം നടത്തി പ്രസംഗിച്ച അസ്കർ അലി ഫൈസിയെ പട്ടിക്കാട് ജാമിയയിൽ നിന്ന് പറഞ്ഞു വിട്ടതുമായി കൊണ്ട് ബന്ധപ്പെട്ടതിന്റെ പ്രതിഷേധമെന്നോണം സംഘടിപ്പിച്ച ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ച അതിന്റെ ആ പ്രസക്ത ഭാഗമൊന്ന് കേൾക്കാം നമുക്ക്.
രാഷ്ട്രീയത്തിൽ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി കൂടിയാലോചിക്കാം, മീറ്റിംഗിൽ കൂടാം എന്നൊക്കെ അല്ലാതെ മഹാനായ ബാഫിഖ് തങ്ങളും പാണക്കാട് പൂക്കോയത്തങ്ങളും ഉൾപ്പെടെയുള്ള നമ്മുടെ പൂർവികരായ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് ഉൾപ്പെടെയുള്ള അവർ കാണിച്ചു തന്ന മാതൃകക്കപ്പുറം ഷംസുലമയും കണ്ണിയത്ത് ഉസ്താദും ഉൾപ്പെടെയുള്ള അവരൊക്കെ സുന്നിയുടെയും സമസ്തയുടെയും പണ്ഡിതന്മാരായിരുന്നു, നേതാക്കന്മാരായിരുന്നു. അവരൊക്കെ കാണിച്ചതിനപ്പുറം ഈ സങ്കര സംസ്കാരം വളർത്തിയെടുക്കാൻ ആര് ശ്രമിക്കുന്നുണ്ടെങ്കിലും സുന്നി മക്കൾ അതിന്റെ കൂടെ കിട്ടില്ല എന്ന്.
അദ്ദേഹം മുസ്ലിം സമുദായത്തിലെ മൺമറഞ്ഞു പോയ പ്രധാനപ്പെട്ട 5 നേതാക്കളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ കാണിച്ചു തന്ന മാതൃകക്കപ്പുറം സുന്നി മക്കളെ കിട്ടില്ല എന്നുള്ള പ്രഖ്യാപനവും നടത്തിക്കൊണ്ടാണ് ആ പ്രസംഗം അദ്ദേഹം അവസാനിപ്പിച്ചത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ പ്രഖ്യാപനം കേട്ടപ്പോൾ തോന്നി സുന്നി മക്കളൊക്കെ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ മടിയിലായിരിക്കുമെന്ന്. ഇനി അങ്ങനെ അദ്ദേഹം കരുതിക്കൊണ്ടാണ് ഇത് പറഞ്ഞതെങ്കിൽ അത് ഞാഞ്ഞൂള് പറഞ്ഞ ഡയലോഗ് പോലെ ആണ് എന്ന് കരുതിയാൽ മതി. മഹാനായ മർഹൂം ഷംസുൽ ഉലമ കാന്തപുരത്തെപ്പറ്റി അന്ന് പറഞ്ഞത് അന്ന് കേട്ടവർക്കൊക്കെ ഓർമ്മയില്ലേ? കേൾക്കാത്തവർ പിന്നീട് ഷംസുൽ ഉലമയുടെ ആ പ്രസംഗത്തിന്റെ വീഡിയോ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുമ്പോൾ കേട്ടിട്ടുണ്ടാവില്ലേ? എന്തായിരുന്നു ഷംസുൽ ഉലമ പറഞ്ഞത് അന്ന് കാന്തപുരത്തെപ്പറ്റി? ഇന്ന് ഈ ആളുകൾ പ്രസംഗിച്ച് നടക്കുന്നത് പോലെ തന്നെയായിരുന്നു കാന്തപുരവും കൂട്ടരും അന്ന് പ്രസംഗിച്ച് നടന്നിരുന്നത്. അവർ മാത്രം സുന്നി. ഷംസുൽ ഉലമ പറഞ്ഞത് ഇങ്ങനെയാണ്: അവൻ മാത്രം സുന്നി, അവന്റെ ഒപ്പം ചുറ്റുഭാഗത്തുള്ള നാലാളും മാത്രം സുന്നി, വേറെ ആരും സുന്നിയല്ല. എന്നാൽ അതുപോലെ തന്നെയല്ലേ ഇപ്പൊ ഈ ഹമീദ് ഫൈസിയും കൂട്ടരും പ്രചരിപ്പിച്ച് നടക്കുന്നത്? അവർക്ക് മാത്രം ആദർശം, അവർ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ആദർശം, അവരുടെ ചുറ്റുമുള്ള മൂന്നാലാളുകളും കൂടിയ ഒരാദർശം, അതാണ് സുന്നി. അപ്പൊ ഈ ഹമീദ് ഫൈസിയും കൂട്ടരും സ്വീകരിച്ച അതേ വഴി തന്നെയായിരുന്നു അന്ന് കാന്തപുരവും കൂട്ടരും സ്വീകരിച്ചിരുന്നത്. ഇന്ന് അബ്ദുൽ ഹമീദ് ഫൈസി സ്റ്റേജിൽ കയറിക്കൊണ്ട് സുന്നി മക്കളെ കിട്ടില്ല എന്ന് ഉറക്കെ പറയുമ്പോൾ അതിന് തക്ബീർ ചെല്ലുന്ന സ്റ്റേജിക്ക് താഴെയുള്ള കുട്ടികളുണ്ടല്ലോ, അവർക്ക് 89 കാലത്ത് കാന്തപുരവും വിഭാഗവും ഉണ്ടാക്കിയ ഫിത്നകളും അവർ എങ്ങനെയാണ് സമസ്തയിൽ നിന്ന് പുറത്തേക്ക് പോയതോ പുറത്താക്കപ്പെട്ടതോ ആയ സംഭവം ഉണ്ടായത് എന്നൊന്നും അറിയാത്തവരാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ അബ്ദുൽ ഹമീദ് ഫൈസിയും കൂട്ടരും ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ പ്രവൃത്തി തന്നെയാണ് അന്ന് കാന്തപുരവും കൂട്ടരും നടത്തിയത് എന്നുള്ളത് ഈ പുതിയ ആളുകൾ ആ ചരിത്രമൊക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. കാന്തപുരത്തിന്റെയും കൂട്ടരുടെയും ഒന്നാമത്തെ പ്രശ്നം പാണക്കാട് തങ്ങളും പാണക്കാട് കുടുംബവും തന്നെയായിരുന്നു. അതാത് സന്ദർഭങ്ങളിൽ പാണക്കാട് നിന്ന് മുസ്ലിം സമുദായത്തിന്റെ മതപരമായ രാഷ്ട്രീയപരമായ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്ന അവിടുത്തെ വലിയ തങ്ങളെ നാനാജാതി മനുഷ്യരും വിവിധ സംഘടനകളും ഒക്കെ കാണാനും അവരുമായി സ്നേഹം പങ്കിടാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സൗഹാർദ്ദ അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലൂടെ ഈ സമുദായത്തിനും സമൂഹത്തിനും മാതൃകാപരമായി നിൽക്കുമ്പോൾ പാണക്കാട് കുടുംബത്തിലെ അംഗങ്ങളെ മറ്റുള്ളവർ ക്ഷണിക്കുകയും പാണക്കാട്ടേക്ക് ഇങ്ങോട്ട് വരികയും അമുസ്ലിങ്ങളായ ആളുകൾ അവരുടെ സന്തോഷ ദിനങ്ങളിൽ ആ സന്തോഷം പങ്കുവെക്കാൻ അവർ ഇങ്ങോട്ട് വരികയും പാണക്കാട്ടുള്ളവരെ അങ്ങോട്ട് ക്ഷണിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു മഹനീയമായ സാന്നിധ്യമാണ് പാണക്കാട് കുടുംബം നമ്മുടെ സമൂഹത്തിന് കൈമാറിപ്പോരുന്നത്. അപ്പൊ പാണക്കാട്ടേക്ക് അവരെ കാണാൻ വേണ്ടി ആരെങ്കിലും ഇങ്ങോട്ട് വന്നാലോ, അല്ലെങ്കിൽ പാണക്കാട്ടുള്ളവരെ ക്ഷണിച്ച് അവർ അങ്ങോട്ട് പോയാലോ, ഇങ്ങോട്ട് വന്നവരുടെ ആദർശവും അങ്ങോട്ട് പോയാലും അവരുടെ ആദർശവും അതൊന്നും ഒലിച്ചു ചോർന്നു പോകുന്നതല്ല. അവനവന്റെ ആദർശവും അവനവന്റെ വിശ്വാസവും അതൊക്കെ അവനവൻ നിൽക്കുന്നിടത്തുണ്ടാവും. എന്നിട്ട് അതിനെയാണ് ശങ്കര സംസ്കാരം വളർത്തിയെടുക്കുകയാണ് എന്ന് വിശേഷിപ്പിച്ചത്. അബ്ദുൽ ഹമീദ് ഫൈസി എണ്ണിയ അഞ്ചാളുടെ കൂട്ടത്തിൽ ഒന്നാരാണ്? മഹാനായ മർഹൂം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ്. ആ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ സമൂഹത്തോട് പറഞ്ഞത് എന്താണ്? ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്, ഞാനൊരു സമസ്തക്കാരനാണ്. എന്നിട്ട് ബാഫക്കി തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും മുസ്ലിം ആവുക എന്നാണ്, നാലാമതായി നിങ്ങൾ മുസ്ലിം ലീഗുകാരനാവുക എന്നാണ്. നിങ്ങൾ സുന്നിയാവുക എന്നോ മുജാഹിദാവുക എന്നോ ജമായത്താവുക എന്നോ അല്ല ബാഫക്കി തങ്ങൾ സമൂഹത്തെ ഉത്ബോധിപ്പിച്ചത്. നിങ്ങൾ മുസ്ലിം ആവുക എന്നാണ്. ഫിത്നയും ഫസാദും സമൂഹത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ നടക്കുന്നവർ സുന്നിയായിട്ട് കാര്യമുണ്ടോ? ഒരാൾ മുസ്ലിമായാൽ അയാൾ ഫിത്നയും ഫസാദും കുഴപ്പങ്ങളും ഉണ്ടാക്കാൻ നടക്കൂല. എന്നാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുന്നിയാണ്, ആദർശവാദിയാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്നവരുടെ കയ്യിലിരിപ്പ് മുഴുവനും എങ്ങനെയാണ് ഫിത്നയുണ്ടാക്കുക എന്നുള്ള ചിന്തയിലല്ലേ? രണ്ടാമതായി അബ്ദുൽ ഹമീദ് ഫൈസി പറഞ്ഞത് ആരെയാണ്? മഹാനായ മർഹൂം പാണക്കാട് PMSA Pookoya തങ്ങളെയാണ്. ആരാണ് പൂക്കോയ തങ്ങൾ? മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതായി ഒരു കടലാസിൽ എഴുതി തന്നാൽ നിങ്ങൾ അറസ്റ്റിൽ നിന്ന് ഒഴിവായി കിട്ടും, നിങ്ങളെ അറസ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോ അന്നത്തെ കാലത്ത് പല ആളുകളും അറസ്റ്റ് ഭയപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പദവികളൊക്കെ ഒഴിവാക്കി രാജിവെച്ച്, മുസ്ലിം ലീഗിന്റെ പദവികളൊക്കെ ഒഴിഞ്ഞ് രാജി എഴുതിക്കൊടുത്ത് രക്ഷപ്പെട്ടവരായിരുന്നു. അപ്പോഴും പൂക്കോയത്തങ്ങൾ പറഞ്ഞത്, എന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോളൂ, ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. അങ്ങനെ മുസ്ലിം ലീഗ് പാർട്ടിക്ക് വേണ്ടി ദിവസങ്ങളോളം ജയിൽവാസം സ്വീകരിച്ച ഉമ്മത്തിന്റെ നായകനാണ് പൂക്കോയത്തങ്ങൾ. അതെന്തുകൊണ്ടാണ്? ഈ പാർട്ടി മുസ്ലിം സമുദായത്തിന് വേണ്ടി ഇവിടെ നിലനിൽക്കണം, ഞാനും കൂടി രാജിവെച്ചുകൊണ്ട് എൻ്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ആ പദവി ഒഴിഞ്ഞ് പോയാൽ എൻ്റെ സമുദായം ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ ദിവസങ്ങളോളം മുസ്ലിം ലീഗിന് വേണ്ടി ജയിൽവാസം സ്വീകരിച്ച ഉമ്മത്തിന്റെ നായകനാണ് പൂക്കോയത്തങ്ങൾ. അത് മുസ്ലിം ലീഗ് എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയല്ല, മറിച്ച് മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയാണ്. മുസ്ലിം ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ അത് വെറും സുന്നിയല്ല, അതിൽ മുസ്ലിം എന്ന് പറയുന്ന എല്ലാ വിഭാഗക്കാരും പെടും. അവർക്കൊക്കെ വേണ്ടിയാണ് ആ ത്യാഗം പാണക്കാട് PMSA Pookoya Thangal ഏറ്റുവാങ്ങിയത്. അങ്ങനെ ത്യാഗം സഹിച്ച് നേടിത്തന്ന പച്ചപ്പരവതാനിയിൽ കെട്ടിപ്പടുത്തതാണ് കേരളത്തിലെ ദീനി രാഷ്ട്രീയ ചൈതന്യം. എന്നാൽ ഇന്ന് അങ്ങനെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് പോകുന്നത് കാണുമ്പോൾ അത് ശങ്കര സംസ്കാരം എന്ന് ആക്ഷേപിച്ച് പൊതുസമൂഹത്തിന്റെ ഇടയിലും സ്വന്തം സമുദായത്തിന്റെ ഇടയിലും തെറ്റിദ്ധാരണകൾ പരത്താൻ ശ്രമിക്കുന്ന ഹമീദ് ഫൈസി മക്കൾക്കും ബന്ധുക്കൾക്കും വേണ്ടിയാണ് ഭരണാധികാരികൾക്ക് മുമ്പിൽ ഹാജരായി തല കുനിക്കേണ്ടി വന്നത്, സമുദായത്തിന് വേണ്ടി അല്ല. എന്നാൽ പൂക്കോയത്തങ്ങൾ നൽകിയ സന്ദേശം പ്രതിസന്ധികളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നാലും ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ കൈവിട്ടു പോവരുത്, അതിനെ തകർക്കാനും നിങ്ങൾ കൂട്ടുനിൽക്കരുത്. പൂക്കോയത്തങ്ങളെ പിന്തുടരണം, പൂക്കോയത്തങ്ങളുടെ മാതൃകയാണ് പിന്തുടരേണ്ടത് എന്ന് പറയുന്ന അബ്ദുൽ ഹമീദ് ഫൈസിയും കൂട്ടരും, നിങ്ങൾ ആ മാതൃകയാണോ ഇപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്? പിന്നെ കായികമില്ലത്തിനെ കുറിച്ചാണ് മൂപ്പരെണ്ണിയത്. എന്താണ് ഖായിദെ മില്ലത്ത് സമൂഹത്തോട് പറഞ്ഞത്? ഖായിദെ മില്ലത്ത് എപ്പോഴും ഖുർആനിലെ വചനമായ വഅതസിമു ബിഹബ്ലില്ലാഹി ജമിഅ വലാ തഫറഖു എന്ന ഖുർആൻ വാക്യം എപ്പോഴും തന്റെ പ്രസംഗത്തിലൂടെ സമുദായത്തെ ഉത്ബോധിപ്പിക്കുമായിരുന്നു. നിങ്ങൾ അള്ളാഹുവിന്റെ പാർശ്വത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക, ഒരിക്കലും ഭിന്നിക്കരുത്. ഇതായിരുന്നു ഖായിദെ മില്ലത്ത് മുസ്ലിം സമുദായത്തിന് നൽകിയ എപ്പോഴും നൽകിക്കൊണ്ടിരുന്ന സന്ദേശം.
മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഉണ്ടാക്കി സമൂഹത്തോട് പറഞ്ഞത് നിങ്ങൾ സംഘടിച്ച് നിൽക്കണം. എന്തിനു വേണ്ടി? അതൊരു പഞ്ചായത്ത് മെമ്പറാകാൻ ചിലപ്പോൾ നിങ്ങൾക്ക് സാധിച്ചോളണമെന്നില്ല, MLA ആവാനോ MP ആവാനോ ഒന്നും അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഉമ്മത്തിന് ഒരു പ്രയാസമുണ്ടാവുമ്പോൾ ഒരു കൊടിത്തണലിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും കൂടി ഒന്ന് പൊട്ടിക്കരയാനെങ്കിലും നിങ്ങൾക്ക് സാധിക്കുമല്ലോ. അതിന് നിങ്ങൾക്ക് ഈ ഒരു പാർട്ടിയും ഈ ഒരു കൊടിയും നിങ്ങൾക്ക് ആവശ്യമാണ്. ഖായിദ മില്ലത്ത് ഈ സന്ദേശം നൽകിയത് സുന്നിയോട് മാത്രമല്ല, മുജാഹിദിനോടല്ല, ജമാഅത്തിനോടല്ല, മറ്റു വിഭാഗക്കാരോടല്ല, മുസ്ലിം ഉമ്മത്തിനോടാണ്. ഖായിദ മില്ലത്ത് ഇങ്ങനെ എല്ലാവരും കൂടിയാൽ അതൊരു ശങ്കര ഇനമാകും എന്ന് ചിന്തിച്ചില്ല. എന്നാൽ ഇങ്ങനെ ഈ പിച്ചും പായും പറഞ്ഞ് നടക്കുന്നവർ എന്താ ചെയ്യുന്നത്? ആ ഉമ്മത്തിന്റെ കൊടിത്തണൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്ക് എളുപ്പവഴി കാണിച്ചു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? അതിനെ ആദർശം എന്ന പേരിട്ട് അട്ടഹസിച്ച് പറഞ്ഞാലൊന്നും അത് ഖായിദ മില്ലത്തിന്റെ വഴിയാവില്ലെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിങ്ങൾ സ്വീകരിച്ച വഴിയല്ല ഖായിദ മില്ലത്തിന്റെ മാതൃക. പിന്നെ പറഞ്ഞത് കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ചാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ കാലത്ത് മുസ്ലിം ലീഗിനെ നയിക്കാൻ ഭാഗ്യം ലഭിച്ചത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്കാണ്. ആ കണ്ണിയത്ത് ഉസ്താദിന്റെ കാലത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുക്കുമ്പോഴും മുസ്ലിം ലീഗിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സംഘടനകളുടെ നേതാക്കളും പ്രവർത്തകന്മാരുമുണ്ട്. അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ മറ്റു സമുദായങ്ങളിലെ സന്തോഷങ്ങളിലും അവരുടെ ദുഃഖത്തിലുമൊക്കെ അവരോടൊപ്പം പങ്കു ചേർന്നുകൊണ്ട് തന്നെയാണ് മഹാനായ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും മതരാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചത്. പക്ഷേ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നോക്കിക്കൊണ്ട് മഹാനായ മർഹൂം കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞിട്ടില്ല, തങ്ങളെ നിങ്ങൾ ശങ്കര ഇനമായി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന്. ആ കണ്ണിയത്ത് ഉസ്താദ് കാണാത്ത ശങ്കര സംസ്കാര പ്രയോഗം ഹമീദ് ഫൈസി സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സുന്നിയും മുജാഹിദും ജമാഅത്തും തബ്ലീഗും ഒക്കെ ഉള്ള മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രസിഡന്റായി മഹാനായ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പ്രവർത്തിക്കുമ്പോൾ സമസ്തക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ സമസ്തക്ക് ഒപ്പം നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് പാടില്ല എന്നും പറഞ്ഞ് മറ്റുള്ള ആശയ ആദർശക്കാർ ആരും വന്നിട്ടില്ല. അങ്ങനെ ആ പ്രഖ്യാപനം കേട്ട് സമസ്തക്ക് ശക്തി പകർന്നു തന്നവരാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ. അവരുടെ സമയവും സമ്പത്തും ഒക്കെ അവർ ആ സമസ്തയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി പിന്നെ ചെലവഴിച്ചവരാണ്. പിന്നെ സമസ്തയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉറച്ച പിന്തുണ തന്നവരാണ്. അവരുടെയൊക്കെ ഉറച്ച പിന്തുണയാണ് സമസ്തയുടെ വളർച്ച. അവരെയൊക്കെ ഇപ്പോൾ വഹാബികളും സുഹാബികളും ഒക്കെ ആക്കി എങ്ങോട്ടാ നിങ്ങളെ പോക്ക്? പിന്നെ ഹമീദ് ഫൈസി പറഞ്ഞത് ശംസുൽ ഉലമയെ കുറിച്ചാണ്. ആ ശംസുൽ ഉലമയെ മാതൃകയാക്കാനാണ്. ശംസുൽ ഉലമ ഒരു ഇതിഹാസ പുരുഷനായിരുന്നു എന്നുള്ളതിൽ ആർക്കും തർക്കമില്ലല്ലോ. ആ ശംസുൽ ഉലമക്ക് ആദർശം ചോർന്നുപോയി. ശംസുൽ ഉലമ ബിദ്അത്തിന്റെ ആൾക്കാരുമായി ചേർന്നിരിക്കുന്നു, അവരുമായി സഹവസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കാന്തപുരവും കൂട്ടരും സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കി പുറത്തു പോയതോ പുറത്താക്കിയതോ ആ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്. അങ്ങനെ സമസ്തയുടെ പോഷക സംഘടനകളായ SYSും SSFും സമസ്തയുടെ മാധ്യമമായ സിറാജും എല്ലാ സംവിധാനങ്ങളും അവരങ്ങോട്ട് കൊണ്ടുപോയി. ആ ശംസുൽ ഉലമക്കൊപ്പം പാറ പോലെ ഉറച്ചു നിന്നവരല്ലേ നമ്മൾ? ഈ അബ്ദുൽ ഹമീദ് ഫൈസി അടക്കമുള്ളവർ നാടുനീളെ പ്രസംഗിച്ച് നടന്നിരുന്നത് എന്തായിരുന്നു? അതൊക്കെ നമുക്ക് മറക്കാൻ കഴിയുമോ?
എന്നിട്ടിപ്പോ അതൊക്കെ മറന്നുകൊണ്ട് ഇപ്പൊ ഒരു വിഭാഗത്തെ വഹാബികളും സുഹാബികളും ഒക്കെ ആക്കി തീർത്ത് ഒരു ഭിന്നിപ്പിന്റെ വക്കിലെത്തിച്ച് ആദ്യം ഭിന്നിച്ചു പോയവരോട് ഒപ്പം ചേരാനും അവരോട് വേദി പങ്കിടാനും ഒക്കെ ഓടി നടക്കുന്നവർ എന്ത് ആദർശമാണ് പഠിപ്പിച്ചു തരുന്നത്? അവർ പണ്ട് പറഞ്ഞതും ചെയ്തതുമൊക്കെ തെറ്റായി പോയി എന്ന് സമ്മതിച്ചോ? അപ്പൊ ഇവരുടെയൊക്കെ താല്പര്യം അത് സ്വന്തം താല്പര്യമാണ്, അതല്ലാതെ ആദർശത്തിന്റെ ഫലമൊന്നും അതിനില്ല. മഹാന്മാരായ മൺമറഞ്ഞു പോയ ആ 5 നേതാക്കളെ കുറിച്ചൊക്കെ അവരുടെ മാതൃക പിൻപറ്റണം എന്ന് പറയുന്ന നിങ്ങളുടെ അടുക്കൽ അവര് ഉദ്ദേശിച്ച അല്ലെങ്കിൽ അവർ കാണിച്ചു തന്ന ഒരു മാതൃകയും ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.